30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
ചെണ്ടുമല്ലിത്തോട്ടം കാണാൻ ഇനി ഗുണ്ടൽപേട്ടിൽ പോവേണ്ട. കാഴ്ചയുടെ വിസ്മയമൊരുക്കി ചെണ്ടുമല്ലിത്തോട്ടം ഇനി വണ്ടൂരിലും. വണ്ടൂർ അമ്പലപ്പടി അംബേദ്കർ കോളേജിന് സമീപത്താണ് ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയത്.
കോളേജിന് സമീപമുള്ള 2 ഏക്കറിലാണ് കാഴ്ചക്കാരെ ആകർഷിക്കുന്ന പൂന്തോട്ടം മഞ്ഞയും ഓറഞ്ചുമായി നിൽക്കുന്നത്. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജൂലൈ ആദ്യവാരത്തിൽ ബാങ്ക് പാട്ടത്തിനെടുത്ത 2 ഏക്കറിലാണ് കൃഷിയിറക്കിയത്. മഞ്ഞയും ഗോൾഡ് നിറമുള്ള ഹൈബ്രിഡ് വിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. 2 ലക്ഷത്തോളം രൂപ ചെലവിലാണ് ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. ചെണ്ടുമല്ലിത്തോട്ടത്തിന്റെ പ്രദർശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സി സ്വാമിദാസൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി ജ്യോതി, സർവീസ് സഹകരണ bank president K T Muhammad Ali, bank secretary Subhash Chandrabose, BDO A J Santhosh, കൃഷി officer T Ummer Koya, A E Javad, Asif Rahman, Thulissery Salam, T Ummerkutty എന്നിവർ സംസാരിച്ചു.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,85,000 രൂപയും അതേമാതിരി സഹകരണ ബാങ്കും പിന്നെ കൃഷി ഓഫീസറും കൂടി നടത്തിയ നമ്മളെ ഈ പരിപാടി, നമ്മളെ വണ്ടൂര്, ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചത് എവിടെയാണ്, എവിടെയെന്നാ ചോദിക്കണത്. വണ്ടൂരിലാണ് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനം, അല്ലേ? നമുക്ക് വണ്ടൂരിൽ നല്ലൊരു കാഴ്ചയാണ് വന്നത്. ഇവിടെ നിന്ന് നമ്മൾ കാണാറില്ല. നമ്മൾ എവിടെയെങ്കിലും എവിടെ പോകുമ്പോൾ, ദൂരൊക്കെ പോകുമ്പോഴുള്ളത് കാണാറ്. ഇവിടെ നമ്മളെ വണ്ടൂർ വന്നത് നമ്മളെ സലാമാക്കല്ലേ, നമ്മളെ വാർത്ത സലാമാക്ക, നമ്മളെ എല്ലാവർക്കും അന്ന് കൃഷി ഓഫീസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉദ്ഘാടനത്തിന്, നമ്മൾ ചെണ്ടുമല്ലിന്റെ ഉദ്ഘാടനത്തിന് ഇവിടെ വന്നിരുന്നു. പക്ഷെ ആർതും അങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മള് ഇവിടെ എല്ലാതും ഉഷാറായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ടായി. അതിനെല്ലാ സഹകരണ ബാങ്കിനും അതേമാതിരി പിന്നെ സലാമാക്കാക്കും എല്ലാവർക്കും എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.